No false promises, no short cuts, just process. Kerala Blasters ഇന്റെ പരിശീലക ചുമതല ഏറ്റെടുക്കുമ്പോൾ ഡേവിഡ് കറ്റാലക്ക് പറയാനുണ്ടായിരുന്നത് അതായിരുന്നു. വ്യാജ വാഗ്ദാനങ്ങളും കുറുക്കുവഴികളുമില്ല. ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത് ആ വലിയ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് സഞ്ചരിക്കുക. കലിംഗ സൂപ്പർ കപ്പിൽ നിന്നാണ് Catala തന്റെ മിഷൻ ആരംഭിക്കുന്നത്. തുടർജയങ്ങൾ, ക്ലീൻ ഷീറ്റുകൾ, ഒടുക്കം Super Cup സെമി പ്രവേശത്തിന് അടുത്തെത്തി നിൽക്കുന്നു. ആരാധകർക്ക് മുന്നിൽ പ്രതീക്ഷകളുടെ ആകാശം തുറന്നിടുകയാണ് അയാൾ. 2-2 ജയം കൊണ്ട് ഡേവിഡ് കറ്റാലയുടെ സംഘത്തെ പൂർണ്ണമായും വിലയിരുത്താനാവുമോ? ഇല്ല. കറ്റാലയുടെ സിസ്റ്റത്തോട് ടീം അഡാപ്റ്റായി വരുന്നേയുള്ളൂ. അതേസമയം ഒക്ടോബറിൽ ടീമിനൊപ്പം ചേർന്ന പുതുമുഖങ്ങളൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ട് വരവറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജയങ്ങൾ രാജസ്ഥാൻ യുണൈറ്റഡിനോടും ഡൽഹിയോടുമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് വാല്യൂവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വലിയ അന്തരമുണ്ട് ഇരു ടീമുകൾക്കും. അതേസമയം അവരൊന്നും തീരെ മോശക്കാരല്ല താനും. 10 ആളായി ചുരുങ്ങിയ രാജസ്ഥാനോട് Blasters ജയിച്ചു കയറിയത് അവസാന മിനിറ്റുകളിൽ പിറന്ന ഏക ഗോളിനാണ്. ഇന്നലെ GMC Bambolim സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ പോരിൽ എതിരില്ലാത്ത 3 ഗോളിനാണ് Blasters ഡൽഹിയെ തരിപ്പണമാക്കിയത്. ISL ടീമുകൾക്ക് കോൾഡോ ഒബിയേറ്റ എന്ന 32-കാരന്റെ വലിയ സിഗ്നൽ. ഗോവയിൽ ഇന്നലെ കളി ആരംഭിച്ചത് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങൾ കണ്ടാണ്. 4-ാം മിനിറ്റിൽ തന്നെ ടീം വലകുലുക്കേണ്ടതായിരുന്നു. നോവയുടെ ക്രോസിനെ ഗോൾ വലയിലേക്ക് തിരിക്കാനുള്ള ജുവാൻ റോഡ്രിഗസിന്റെ ശ്രമം. എന്നാൽ പോസ്റ്റ് നിർഭാഗ്യത്തിന്റെ രൂപത്തിൽ അയാൾക്ക് മുന്നിൽ അവതരിക്കുന്നു. 5 ഡിഫൻഡർമാരുമായി കളത്തിലിറങ്ങിയ ഡൽഹിക്കെതിരെ തുടക്കം മുതൽ പ്രസ് ചെയ്ത് കളിച്ച Blasters 17-ാം മിനിറ്റിൽ ഫലം കണ്ടു. ആയുഷ് അധികാരിയുടെ വലിയ പിഴവ്. സഹതാരത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയ പന്തിനെ പുറകിലേക്ക് കൈമാറാനുള്ള ശ്രമം ഒബിയേറ്റയുടെ കാലിൽ ചെന്നാണ് അവസാനിച്ചത്. ഒബിയേറ്റ മൈതാന മധ്യത്ത് കൂടി ഗോൾമുഖത്തേക്ക് പായുന്നു. ഡൽഹി ഗോൾ കീപ്പർ ഒരുങ്ങി നിന്നു. എന്നാൽ ഒബിയേറ്റ പിഴവുകളില്ലാതെ ആ പന്തിനെ ഗോൾ പോസ്റ്റിന്റെ ലെഫ്റ്റ് കോർണറിലേക്ക് അടിച്ചു കയറ്റി. രണ്ടാം ഗോളിലേക്ക് 10 മിനിറ്റിന്റെ ദൂരം തികച്ചെടുത്തിട്ടില്ല Blasters. ഇക്കുറിയും ബ്ലാസ്റ്റേഴ്സിന്റെ ഹൈ പ്രസ്സിംഗ് ആണ് ആ ഗോളിലേക്ക് വഴി തുറന്നത്. ഒരിക്കൽ കൂടി ആയുഷ് അധികാരിയുടെ പിഴവ്. Blasters ഗോൾ മുഖത്തേക്ക് അടിച്ചുയർത്തിയ പന്തിനെ ക്ലിയർ ചെയ്യാനുള്ള ഡൽഹി ഡിഫൻസിന്റെ ശ്രമം. ആയുഷിന്റെ കാലിലേക്കാണ് ആ പന്ത് പറന്നിറങ്ങിയത്. ഇത് കണ്ട് പിന്നിൽ നിന്നോടിയെത്തിയ ദുസാൻ ലഗാറ്റോർ ശക്തിയായി പ്രസ് ചെയ്യുന്നു. ആയുഷിന് പന്ത് നഷ്ടമായി. വലതുവിങ്ങിലൂടെ കോറോ സിംഗിന്റെ കുതിപ്പ്. കോറോ നിഹാൽ സുധീഷിന് പന്ത് കൈമാറി. നിഹാൽ ഒബിയേറ്റക്കതിനെ നീക്കുന്നു. ഗോൾ മുഖത്തേക്ക് കുതിച്ച ഒബിയേറ്റ അതേ ലെഫ്റ്റ് കോർണറിലേക്ക് നിറയൊടിച്ചു. 34-ാം മിനിറ്റിലാണ് കളിയിലെ അവസാന ഗോൾ പിറന്നത്. കോറോ സിംഗ് ബ്രില്യൻസ്. ഇടതുവിങ്ങിൽ നിന്ന് ക്യാപ്റ്റൻ അഡ്രിയാൻ ലിയോണിയുടെ ഒരു ലോങ് ബോൾ. ഗോൾ മുഖത്തേക്ക് കോറോയുടെ കുതിപ്പ്. വായുവിൽ വട്ടം കറങ്ങി കോറോ പന്തിനെ മനോഹരമായി വലയിലാക്കി.
അതൊരു ഓഫ് സൈഡ് ആയിരുന്നോ എന്ന സംശയം കളി കണ്ടുനിന്നവർക്കും ഡൽഹി താരങ്ങൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ലൈൻ റഫറിയുടെ ഫ്ലാഗ് ഉയർന്നില്ല. രണ്ടാം പകുതിയിൽ Catala ടീമിന്റെ ഫോർമേഷൻ മാറ്റുന്നു. 5-3-2. ലഗാറ്റോർ പുറകിലേക്ക് ഇറങ്ങി. രണ്ടാം പകുതിയിൽ ഗോൾ മടക്കാനുള്ള ഡൽഹിയുടെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ Blasters പ്രതിരോധം ഉരുക്കുകോട്ട കെട്ടി. 55-ാം മിനിറ്റിൽ വിപിൻ മോഹനും ഐബാൻ ദോഹ്ലിംഗും കളത്തിലെത്തി. ഇരു ടീമുകളുടെയും മുന്നേറ്റങ്ങൾ ഗോൾമുഖം വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പോർച്ചുഗീസ് താരം തിയാഗോ ആൽവസ് Blasters ഇനായി അരങ്ങേറ്റം കുറിച്ചു. ഇഞ്ചുറി ടൈമിൽ തിയാഗോ എടുത്ത ഫ്രീ കിക്ക് പോസ്റ്റിലിടിച്ച് മടങ്ങി. ഒടുവിൽ Blasters ഇന്റെ വിജയം പ്രഖ്യാപിച്ച് ആ ഫൈനൽ വിസിലെത്തി. ജയത്തോടെ 2 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ് Blasters. സെമി ഫൈനൽ പ്രവേശത്തിന് ഒരു സമനില തന്നെ ധാരാളം. കറ്റാലക്ക് കീഴിൽ ടീം ഇതുവരെ ഒറ്റ ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. കോൾഡോ ഒബിയേറ്റ 2 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളുമായി ടീമിന്റെ മുന്നേറ്റങ്ങളുടെ കടിഞ്ഞാൺ കയ്യിലെത്തുന്നു. യുവാൻ റോഡ്രിഗസും തിയാഗോ അൽവസും വരവറിയിച്ചിരിക്കുന്നു. ലോൺ കാലത്തിന് ശേഷം ടീമിൽ തിരിച്ചെത്തിയ നിഹാൽ സുധീഷ് ഒബിയേറ്റക്കൊപ്പം Blasters മുന്നേറ്റങ്ങളിൽ മനോഹരമായി ചരട് വലിക്കുന്നു. നോവയും ലൂണയുമൊക്കെ താളം കണ്ടെത്തി തുടങ്ങുന്നു. 4-4-2 ഫോർമേഷനിലാണ് ഇന്നലെ Blasters ആദ്യ പകുതിയിൽ കളത്തിലിറങ്ങിയത്. നിഹാലും ഒബിയേറ്റയും മുന്നേറ്റങ്ങളുടെ ബാറ്റൺ കയ്യിലേന്തി. നോവയും ലൂണയും ലഗാറ്റോറും കോറോയും മിഡ്ഫീൽഡിൽ അണിനിരന്നു. സഹീഫും ബികാഷ് യുംനവും ജുവാൻ റോഡ്രിഗസും സന്ദീപ് സിംഗുമാണ് പ്രതിരോധം കാത്ത്. നോറ ഫെർണാണ്ടസ് തന്നെ വലക്കുകാവലായി. Blasters ഇന്റെ വിജയത്തെക്കാൾ മുംബൈയുടെ ഞെട്ടിക്കുന്ന തോൽവിയാണ് ഇന്നലെ football സർക്കിളുകളിലെ മുഴുവൻ ചർച്ചാ വിഷയം. ഡൽഹിയെ 4-1 തകർത്ത ആത്മവിശ്വാസവുമായി കളത്തിലിറങ്ങിയ മുംബൈക്ക് രാജസ്ഥാൻ കരുതി വച്ചിരുന്നത് ഒരു മരണക്കെണിയാണ്. രാജസ്ഥാന്റെ ന്യൂ സൈനിങ്ങായ കൊളംബിയൻ താരം റോബിൻസൺ ബ്ലണ്ടണാണ് കളിയിലെ ഏക ഗോൾ സ്കോർ ചെയ്തത്. തോൽവിയോടെ ഗ്രൂപ്പിലെ സമവാക്യങ്ങളാകെ മാറിമറിഞ്ഞു. ഡൽഹി ഒഴികെ 3 ടീമുകൾക്കും ഇനി സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. Blasters ഇന് സെമി പ്രവേശത്തിന് വെറും ഒരൊറ്റ സമനില മതി. സെമി പ്രവേശത്തിന് മുംബൈക്ക് അടുത്ത മത്സരത്തിൽ Blasters ഇനെ തോൽപ്പിച്ചേ മതിയാകൂ. ഒപ്പം രാജസ്ഥാൻ ഡൽഹിയോട് തോൽക്കുകയോ സമനില വഴങ്ങുകയോ ചെയ്യണം. രാജസ്ഥാൻ സെമി പ്രവേശത്തിനായി 4ഓ അതിലധികമോ ഗോളുകൾക്ക് ഡൽഹിയെ തോൽപ്പിക്കണം. ഒപ്പം മുംബൈ എതിരില്ലാത്ത ഒരു ഗോളിന് Blasters ഇനെ തോൽപ്പിക്കണം. ഇനി Blasters മുംബൈയോട് തോൽക്കുകയും രാജസ്ഥാൻ ഡൽഹിയെ തോൽപ്പിക്കുകയും ചെയ്താൽ 3 ടീമുകൾക്കും 6 പോയിന്റ് വീതമാകും. ആ സമയത്ത് head to head criteria semi പ്രവേശം നിർണ്ണയിക്കും. നവംബർ 6-ന് ഫറ്റോഡയിലാണ് ഗ്രൂപ്പിലേറെ നിർണായകമായ Blasters മുംബൈ പോരാട്ടം. David Catala എന്താകും മുംബൈക്കായി ഫറ്റോഡയിൽ കരുതി വെക്കാൻ പോകുന്നത്? കാത്തിരുന്നു കാണണം.